അസ്തു ഐലോക്യ ദീപായ ഭക്ത അഭിമതായ സമസ്തവിദ്യ ആകർമ്മ ഭരണി കാർത്തികാൽ നക്ഷത്രങ്ങളുടെ ഗുണഫലങ്ങളും പറ്റി നമുക്കിവിടെ ചിന്തിക്കാം ഇവർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും എല്ലാ തരത്തിലും ഇവർ ഇവർക്ക് ഇപ്പോൾ ഉയർച്ചയുടെ സമയമാണ് ഇവരെ തേടി സ്ഥാനമാനങ്ങൾ വന്നുചേരും ആഗ്രഹിച്ച ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ഇടവരും ധനലാഭം ഉണ്ടാകും ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും തന്മൂലം ശമ്പളം കൂടുതലുണ്ടാകും കൂടുതൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും വിദേശ യുവതി ലഭിക്കും തടസ്സങ്ങൾ മാറിക്കിട്ടും ഗ്രഹനിർമ്മാണം പൂർത്തിയാവും വായ്പ കൊടുത്ത പണം തിരികെ ലഭിക്കും ദാമ്പത്യബന്ധത്തിൽ പരാജയം നിന്നിരുന്നവർക്കും ദാമ്പത്യബന്ധം ഉപേക്ഷിച്ചു പോയവർക്കും പുതിയ വിവാഹ ബന്ധങ്ങളിൽ വന്ന് ദാമ്പത്യ ഫലം കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും നഷ്ടപ്പെട്ടു പോയ വിവാഹം വൈവാഹി വിവാഹം കഴിക്കാൻ പറ്റുന്ന തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും അഭീഷ്ണസിദ്ധി ഇവരെന്ത് വിചാരിച്ചാലും എന്ത് ചെയ്താലും ഇതെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പൂർത്തീകരിക്കും പരമരമായ ഉയർച്ച വരും തൊഴിൽ ഇവർക്ക് ഉണ്ടാകും എല്ലാ തരത്തിലും ഇവർ ഇവർക്ക് ഇപ്പോൾ ഉയർച്ചയുടെ സമയമാണ് ഇവരെ തേടി സ്ഥാനമാനങ്ങൾ വന്നുചേരും ആഗ്രഹിച്ച ഫലങ്ങളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും ദാമ്പത്യ ഫലം കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും നഷ്ടപ്പെട്ടു പോകാൻ വിവാഹം വഴിവാകി വിവാഹം കഴിക്കാൻ പറ്റുന്ന തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും അഭീഷ്ണസിദ്ധി ഇവരെന്ത് വിചാരിച്ചാലും എന്ത് ചെയ്താലും ഇതെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പൂർത്തീകരിക്കും ടെക്നിക്കൽക്കാർക്കും എൻജിനീയറിങ്മാർക്കും ഡോക്ടർമാർക്കും ഇത് പറ്റിയ സമയമാണ് ഈ വക്രഗതിയുണ്ട് ഇവരെ പലതരത്തിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാവും കലായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉയർച്ച കിട്ടും കമിതാക്കളുടെ ഇഷ്ട വിവാഹം നടക്കും തൊഴിൽ ഉയർച്ചയുണ്ടായും വിദേശ രാജ്യം സഞ്ചരിക്കാനുള്ള യോഗമുണ്ടാകും മേടൻ രാശി ധരരാശിയാണ് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശ രാജ്യം സഞ്ചരിക്കാനുള്ള ഉണ്ടാകും വിദേശ ജോലി ലഭിക്കും നേർച്ചക്കടങ്ങൾ പലരും പലയിടത്തും കൊടുക്കാനുണ്ട് അത് കൊടുക്കാൻ മറക്കരുത് തീർച്ചയായിട്ടും ആ നേർച്ചകൾ കൊടു നേർച്ചക്കടങ്ങൾ കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് മുമ്പോട്ട് പോകും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും എന്തിലും ഷെയർ ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഹൃദയവും പ്രാർത്ഥിക്കുന്നതായിരിക്കും നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം എന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് ൈബ് ചെയ്യുക <laughs> <laughs>